താങ്കൾ ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിലേക്ക് വരുമ്പോ എന്താ വിഷയം? നിങ്ങൾ ഈ കാണുന്ന പോലെ ഞങ്ങള് ഈ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്ത ഘട്ടം 54 മണിക്കൂർ ചോദ്യം ചെയ്തു. അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി. എന്താണ് അന്ന് മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവെച്ചിരുന്ന നിലപാട്? 54 മണിക്കൂർ ചോദ്യം ചെയ്തിട്ടും എന്തേ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തില്ല എന്നാണോ മുഖ്യമന്ത്രി അന്നെടുത്ത നിലപാടെന്താ? ആ സോഷ്യൽ മീഡിയയിലെ FB പേജിലെ പോസ്റ്റ് ഇപ്പോഴും താങ്കൾക്ക് കിട്ടുമല്ലോ സ്മൃതി, അതൊന്ന് ഇപ്പൊ താങ്കളുടെ ഫോണിൽ ഒന്ന് എടുത്തു നോക്കൂ, എന്താ അതിൽ എഴുതിയിട്ടുള്ളത്?
ഞാൻ ചോദിച്ചത് ഇന്ന് EP Jayarajan LDF convener പറഞ്ഞതിനെ കുറിച്ചാണ്.
അല്ല, താങ്കൾ ഇങ്ങനെ ഈ ചോദ്യം, താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ തന്നെ ആ ചോദ്യം എന്ന് പറയുന്ന ഒറ്റയ്ക്ക് നിൽക്കുന്നതല്ലല്ലോ.
അല്ല ശ്രീ VPP Mustafa, ഇന്നെന്തു പറയുന്നു എന്നതാണല്ലോ ഇന്നലെ പറഞ്ഞതിനേക്കാൾ വിരുദ്ധമായി ഇന്നെന്തു പറയുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം.
Pinarayi വിജയന്റേതായാലും EP ജയരാജന്റേതായാലും
ഇന്നത്തെ നിങ്ങളുടെ നിലപാടാണ് ചോദിച്ചത്.
ഞങ്ങൾക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ. അത് അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഇന്നും സഖാവ് EPയും പ്രകടിപ്പിച്ചിട്ടുള്ളത്.
അതായത് നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം എന്നാണോ?
ഉടനെ അറസ്റ്റ് ചെയ്യണമെന്നല്ലോ അദ്ദേഹം ഉൾപ്പെടെ. ഇന്നലെ സഖാവ് പി രാജീവ്,
അല്ല, താങ്കൾ ഒന്ന് വ്യക്തത തരൂ അതിൽ.
ഇന്നലെ സഖാവ് പി രാജീവിന്റെ ബൈറ്റും നിങ്ങൾ കാണും, മാധ്യമങ്ങൾക്ക് നൽകി. എന്താ പറഞ്ഞത്? ഞങ്ങൾ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ED ഇങ്ങനെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തപ്പോൾ എന്നാൽ അവരെ എന്തേ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ നിലപാടതല്ല. അത് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അത് കോൺഗ്രസിന്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയുമല്ല ചെയ്തത്.
അങ്ങനെയാണെങ്കിൽ ശ്രീ VPP Mustafa, EPയെ ഗൗരവത്തിലെടുക്കണ്ട എന്നതാണോ CPM എടുക്കുന്ന സമീപനം?
അതുകൊണ്ട് ഞങ്ങൾ കൃത്യമാണ് നിലപാട്.
എനിക്ക് EPയുടെ പ്രതികരണം, LDF കൺവീനറുടെ പ്രതികരണത്തോടുള്ള CPMന്റെ വ്യക്തമായ കാഴ്ചപ്പാടാണ് അറിയേണ്ടത്. EPയെ ഗൗരവത്തിലെടുക്കണ്ട എന്നുള്ളതാണോ? വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന പാൽപ്പൊടി കഴിച്ച് വളരുന്ന ഒരു യുവാവ് എന്ന രൂപത്തിൽ രാഹുൽ ഗാന്ധിയെ അവതരിപ്പിക്കുകയാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ സഖ്യത്തിൽ എന്താണ് രാഹുൽ ഗാന്ധി എന്ന നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ മതനിരപേക്ഷതയിൽ സംശയം, രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സംശയം. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഈ സഖ്യം? എന്തിനാണ് നിങ്ങൾക്ക് ഈ പിന്തുണ? കേരളത്തിന് പുറത്ത് എന്തിനാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ട് വോട്ട് മേടിക്കുന്നത്? രാജസ്ഥാനിലെ സീക്കാറിൽ ഇന്നലെ നിങ്ങൾ അങ്ങനെയല്ലേ തെരഞ്ഞെടുപ്പ് നേരിട്ടത്? നിങ്ങൾ തമിഴ്നാട്ടിൽ DMKയുടെ പിന്തുണ, അതോടൊപ്പം കോൺഗ്രസിന്റെയും പിന്തുണയാണല്ലോ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് പുറത്ത് രാഹുൽ സ്വീകാരനാകുന്നു, ഇവിടെ നിങ്ങൾക്ക് രാഹുൽ കുഴപ്പക്കാരൻ.
ഞങ്ങളല്ലല്ലോ കുഴപ്പക്കാരനാക്കിയത്. ഞങ്ങൾക്കിപ്പോഴും വ്യക്തതയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന രാജസ്ഥാനിലും അതുപോലെ തമിഴ്നാട്ടിലും രാഹുൽ ഗാന്ധിയുടെ മാത്രം ചിത്രം വെച്ചിട്ടല്ല CPIM vote പിടിച്ചിട്ടുള്ളത്.
മാത്രം വേണ്ട, രാഹുൽ ഗാന്ധിയുടെ ചിത്രമുണ്ടോ ഇല്ലയോ?
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന
രാഹുൽ ഗാന്ധിയുടെ ചിത്രമുണ്ടോ ഇല്ലയോ?
രാഹുൽ ഗാന്ധിയുടെ ഒപ്പം വേറെ നേതാക്കളുടെ ചിത്രം ഉണ്ടയോ ഇല്ലയോ? രാഹുൽ ഗാന്ധിയുടെ ചിത്രം മാത്രമാണോ ഉള്ളത്?
രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് മാത്രം ഇല്ലില്ല, രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ചിത്രം ഒഴിവാക്കിക്കൊണ്ട് പോലും വോട്ട് ചോദിച്ചിട്ടുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ ഒപ്പം വേറെ ചിത്രം ഉണ്ടയോ ഇല്ലയോ? അങ്ങനെയും പറയൂ, അങ്ങനെയും പറയൂ.
അതൊരു വാർത്ത തന്നെയായിരുന്നു, അതൊരു വാർത്ത തന്നെയായിരുന്നു തമിഴ്നാട്ടിൽ.
അതെന്താ കാണാത്തത്? അതിൽ നിന്ന് നിരവധി അല്ല, സ്മൃതിയുടെ കണ്ണ് വല്ലാത്ത ഒരു കണ്ണാണ്. അതായത് നിരവധി നേതാക്കളുടെ ഫോട്ടോകളുള്ള പോസ്റ്ററിൽ നിന്ന് ഒരു ഫോട്ടോ മാത്രം കാണുകയും മറ്റ് നേതാക്കളുടെ ഫോട്ടോ കാണാതിരിക്കുകയും ചെയ്യുന്ന അപൂർവമായ ജനസിലുള്ള ഒരു കണ്ണ് വെച്ചിട്ട് ഈ ചോദ്യം ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ചിത്രം ഒഴിവാക്കി രാഹുൽ ഗാന്ധിയുടെ ചിത്രം മാത്രം വെച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ വോട്ട് ചോദിച്ചിട്ടുണ്ട്.
കാരണം എന്താ? ഞങ്ങൾ കൃത്യമായിട്ട്
അതൊരു വാർത്ത തന്നെയായിരുന്നു. ശ്രീ VPP Mustafa, എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ല, ഉണ്ടായ സംഭവമാണ്.
Debate with Smruthy Paruthikad.